sabarimala സ്വർണ്ണക്കടത്ത് വിവാദത്തിൽ SIT കസ്റ്റഡിയിലെടുത്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. അറസ്റ്റിന് പിന്നാലെ പോറ്റിയെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. തിരികെ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇന്ന് ഉച്ചയ്ക്ക് മുൻപ് റാന്നി കോടതിയിൽ ഹാജരാക്കും. ഇന്നലെ രാവിലെ വീട്ടിൽ നിന്നാണ് ക്രൈംബ്രാഞ്ച് സംഘം ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. 10 മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അന്വേഷണ ഉദ്യോഗസ്ഥരായ SP Sasidharan, SP Bijoy എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. വരും ദിവസങ്ങളിൽ ആരോപണ വിധേയരായ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെ അടക്കം അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. വിജിൻ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന് ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാനായി. വിജിൻ, അങ്ങനെ ഒടുവിൽ അനിശ്ചിതത്വങ്ങൾക്കും വിവാദങ്ങൾക്കും ഒക്കെ ഒടുവിൽ സ്വർണ്ണക്കൊള്ളയിൽ ആദ്യ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. എപ്പോഴായിരുന്നു ഈ അറസ്റ്റ്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഭാരതി, എന്തായാലും 10 മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിന് ഒക്കെ ഒടുവിലാണ് നിലവിൽ ഇന്നലെ രാത്രി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയത്. അന്വേഷണ ഉദ്യോഗസ്ഥനായ ശശിധരൻ, SP ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് മണിക്കൂറുകളായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തിരുന്നത്. ഇന്ന് പുലർച്ചെയോടുകൂടി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ എത്തിച്ച് അവിടെ നിന്ന് വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷം തിരികെ വീണ്ടും ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇവിടുന്ന് കൃത്യം 7 മണിക്ക് തന്നെ പത്തനംതിട്ടയിലേക്ക് ഈ അന്വേഷണ സംഘം പോറ്റിയുമായി തിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അദ്ദേഹത്തെ റാന്നി കോടതിയിലാണ് ഹാജരാക്കുക. കാരണം റാന്നി കോടതിയിലാണ് ഇക്കാര്യത്തിൽ ഇപ്പോൾ നിലവിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും ആ കോടതിയാണ് കേസ് പരിഗണിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ റാന്നി കോടതിയിൽ ഹാജരാക്കാനുള്ള ഒരു നിർദ്ദേശം ആണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് വെങ്കടേഷ്, അതായത് പ്രത്യേക അന്വേഷണ സംഘം തലവൻ തന്നെ നൽകിയിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ എന്തായാലും റാന്നിയിലേക്ക്, പത്തനംതിട്ടയിലേക്ക് പോറ്റിയുമായി പ്രത്യേക അന്വേഷണ സംഘം തിരിക്കും. എന്തായാലും ഈ 10 മണിക്കൂറോളം നീണ്ടുനിന്ന നിർണായകമായ ചോദ്യം ചെയ്യലിൽ പല വിവരങ്ങളും ലഭിച്ചതായാണ് നിലവിൽ ഇപ്പോൾ അന്വേഷണ സംഘത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരമെന്ന് പറയുന്നത്. അതിൽ ഇപ്പോഴും ഉണ്ണികൃഷ്ണൻ പോറ്റി ഉറച്ചു നിൽക്കുന്നത് ജയറാമിൻ, അതായത് സ്വർണ്ണപ്പാളിയും സ്വർണ്ണ പീഠങ്ങളും ഒക്കെ എത്തിച്ച് ഈ വാതിലുകൾ എത്തിച്ചൊക്കെ നടത്തിയ പൂജ ജയറാമിനെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയത്. പക്ഷേ ജയറാമിൽ നിന്നോ മറ്റ് ആളുകളിൽ നിന്നോ ഒന്നും താൻ ഒരു തരത്തിലുള്ള സാമ്പത്തികമായ നേട്ടവും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ള മൊഴിയാണ് നിലവിൽ ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയിരിക്കുന്നത്. പക്ഷേ ഈ സ്വർണ്ണപ്പാളി കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഒപ്പം തന്നെ അതിനുശേഷം ഈ സ്വർണ്ണപ്പാളി പല ദിവസങ്ങളിലായി പല സ്ഥലങ്ങളിലേക്ക് എത്തിച്ചതുമായി ബന്ധപ്പെട്ട വിശദമായ ചോദ്യം ചെയ്യലാണ് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. അതിനിടയിലാണ് ഈ ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് ഉൾപ്പെടെ ഈ കാര്യത്തിൽ അറിവുണ്ടായിരുന്നു എന്നുള്ള മൊഴി കൂടി ലഭിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. എന്തായാലും ഈ നിർണായകമായ ചോദ്യം ചെയ്യലിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ച വിവരങ്ങൾ എന്ന് പറയുന്നത് അത് ദേവസ്വം ഉദ്യോഗസ്ഥരും ഒപ്പം തന്നെ ചില ബോർഡ് അംഗങ്ങൾക്ക് ഉൾപ്പെടെ ഇക്കാര്യത്തിലുള്ള അറിവ് ഉണ്ടായി എന്നുള്ള വിവരങ്ങൾ ലഭിച്ചു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പക്ഷേ ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ഇക്കാര്യത്തിൽ കൂടുതൽ ദേവസ്വം ഉദ്യോഗസ്ഥരെയും ഒപ്പം തന്നെ ദേവസ്വം ബോർഡ് അംഗങ്ങളിലേക്കും ഉൾപ്പെടെ ചോദ്യം ചെയ്യലും ഒപ്പം തന്നെ മൊഴിയെടുപ്പും ഒക്കെ നീളാനുള്ള സാധ്യതയാണ് നിലവിലിപ്പോൾ കാണുന്നത്. എന്തായാലും നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇത്രയും മണിക്കൂറായി ചോദ്യം ചെയ്തതെന്ന് വ്യക്തമാകുന്നത് ഇതിൽ ഗുരുതരമായ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. ഗുരുതരമായ ഈ സ്വർണ്ണപ്പാളി കൊണ്ടുപോയി അത് സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു ഗൂഢാലോചന സംശയിക്കുന്ന നിലയിലേക്ക് തന്നെ ഉള്ള വിവരങ്ങൾ ഇപ്പോൾ ലഭിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റി നിലവിൽ എന്തായാലും താൻ ചെയ്ത ഇത് തെറ്റല്ല എന്നുള്ള ഒരു അത്തരം ഒരു മൊഴിയിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വിവരം. എന്തായാലും കോടതിയിൽ ഹാജരാക്കിയ ശേഷം അദ്ദേഹത്തെ കസ്റ്റഡിയിൽ വാങ്ങുകയും എച്ച് വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ തന്നെ ഉള്ള ഒരു കൂടുതൽ വിശദമായ തെളിവെടുപ്പും ഒപ്പം തന്നെ വിവരശേഖരണവും ഒക്കെ നടത്താനുള്ളൊരു നീക്കമാണ് നിലവിൽ എന്തായാലും ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോഴും വ്യക്തമാക്കുന്നത് താൻ ജയറാം ഉൾപ്പെടെയുള്ള ആളുകളിൽ നിന്ന് ഒരു തരത്തിലുള്ള സാമ്പത്തിക ലാഭവും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ള തരത്തിലുള്ള മൊഴിയാണ് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. കൂടുതൽ ചോദ്യം ചെയ്യലിലേക്ക് കടക്കാൻ അതുകൊണ്ട് തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘം തയ്യാറാവുകയും ചെയ്തത്. ഇന്നലെ ഏകദേശം 11:30 കഴിഞ്ഞപ്പോഴാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. അതിനുശേഷവും വീണ്ടും അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നത് തുടരുകയായിരുന്നു. അതിനുശേഷമാണ് ഇന്ന് പുലർച്ചെ ഏകദേശം 5:30ഓടുകൂടി തിരുവനന്തപുരത്തെ ജനറൽ ആശുപത്രിയിൽ എത്തിക്കുകയും വൈദ്യപരിശോധന പൂർത്തിയാക്കുകയും ചെയ്ത. ഇനി ഉള്ളത് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക മാത്രമാണ്. ഏകദേശം മുക്കാൽ മണിക്കൂറിനകം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പത്തനംതിട്ടയിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടികൾ പൂർത്തിയാക്കി അദ്ദേഹത്തെ പത്തനംതിട്ടയിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കുന്നത്. അതിനുശേഷം കോടതിയിൽ ഹാജരാക്കിയ ശേഷമായിരിക്കും കൂടുതൽ തെളിവെടുപ്പിലേക്കും ഒപ്പം തന്നെ കൂടുതൽ ചോദ്യം ചെയ്യലിലേക്കും ഒക്കെ കടക്കുക. പല ആളുകളുടെയും പേരുവിവരങ്ങൾ ഇക്കാര്യത്തിൽ സ്വർണ്ണപ്പാളി കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട് മഹസർ രേഖപ്പെടുത്താതെ മാറ്റിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ എന്തായാലും നിലവിൽ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് ചോദ്യം ചെയ്യലിൽ നിന്ന് ലഭിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഉദ്യോഗസ്ഥരെയും ഒപ്പം തന്നെ വേണമെങ്കിൽ ദേവസ്വം ബോർഡ് അംഗങ്ങൾ, അന്നത്തെ കാലത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങൾ ഉൾപ്പെടെ ഉള്ളവർക്കെതിരായ ഒരു ചോദ്യം ചെയ്യൽ നടപടികളിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടക്കാനാണ് നിലവിലിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. ഒപ്പം